നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. രണ്ടത്താണി തോഴന്നൂർ പ്രദേശത്ത് ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന യുവജന കൂട്ടായ്മ തുഷാര ആർട്‌സ് & സ്പോർട്സ് ക്ലബ്ബിന്റെ സിൽവർ ജൂബിലി ആഘോഷം ജനുവരി പത്ത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂർ മണ്ഡലം എം എൽ എ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷത വഹിക്കും. സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഭിന്നശേഷി കുട്ടികൾക്ക് സ്പോർട്സ് തെറാപ്പി, ഭിന്നശേഷി കുട്ടികളുടെ കലാമേള, അങ്കനവാടി നഴ്സറി കലോത്സവം, സാമൂഹിക മേഖലയിലെ പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ, മെഡിക്കൽ ക്യാമ്പ്, കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കൽ, ഹരിതകർമ്മസേനാ അംഗങ്ങളെ ആദരിക്കൽ, മുതിർന്ന പൗരന്മാരെ ആദരിക്കൽ, വിദ്യാഭ്യാസ അവാർഡ് ദാനം, വനിതാ സംഗമം, മെഹന്തി ഫെസ്റ്റ്, വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യ പരിശോധനാ ക്യാമ്പ്, ക്രിക്കറ്റ് മത്സരം, സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
രണ്ടത്താണി തോയന്നൂർ ദേശത്ത് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി യുവജന ശാക്തീകരണ രംഗത്ത് വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയാണ് തുഷാര ആർട്‌സ് & സ്പോർട്സ് ക്ലബ്. വിവിധങ്ങളായ പ്രവ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധയാകർഷിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പത്താം തീയതി അതിന്റെ സിൽവർ ജൂബിലി ആഘോഷം അതിവിപുലമായി നടത്തപ്പെടുകയാണ്. സിൽവർ ജൂബിലിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ V Abdurahiman Sahib Tirur M L A Shri Kurukkoli Moideen സാഹിബിന്റെ അധ്യക്ഷതയിൽ ഉദ്ഘാടനം ചെയ്യും. ജനപ്രതിനിധികൾ, സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികൾ ഒക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ തുഷാര ക്ലബ്ബ് ഉപദേശക സമിതി chairman doctor Poolakkodan Abdul Azeez, president Ajwad Kalodi, general secretary V A Faisal എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.